കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണ്.
എന്ത് കൈവിട്ടു പോണൂന്നാ? കാർത്തി അപ്സെറ്റ് ആവാതിരിക്കോ. Try to overcome it. ഇതൊക്കെ പരീക്ഷണങ്ങളായിട്ട് എടുത്തൂടെ? ഞാൻ ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് എത്രയും പെട്ടെന്ന് എനിക്ക് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. പക്ഷെ ഇപ്പോ ഞാൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു കാർത്തി, ഞാൻ ഇവിടം വിട്ട് എങ്ങും പോകുന്നില്ല. ഈ നാടിനെ എഫക്ട് ചെയ്യുന്നത് എന്തും എന്നെ എഫക്ട് ചെയ്യും.
ശകുനിപ്പിള്ള ചേട്ടോ, കട ഒതുക്കിയോ?
ആ തങ്കച്ചനോ, കേറി വാ. ആഹാ, രാത്രി പാലാക്ക് വണ്ടി ഇല്ലേ?
ഇന്നിനി ഇല്ല, രാവിലെ ഉള്ളൂ.
ആ ഓ
അല്ല, അതുവരെ ഞാനിവിടെ കഴിഞ്ഞോളാം. സൗകര്യമൊക്കെ ഇത് മതി.
പുണ്യത്തിനൊന്ന് കിടന്നോട്ടെ എന്നല്ല, സൗകര്യമാണ് നോട്ടം. അവിടെ നടിച്ചിറക്കിയല്ലേ? ഏ?
ഒടുവിലത് സംഭവിച്ചു. എലക്ഷൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എന്നിട്ടാണ് അവന്മാരെന്നെ.
തങ്കച്ച, അത് നന്നായി. നീ ഇനിയും ആ ദുഷ്ടന്മാരുടെ കൂടെ നിന്ന് പാവങ്ങളെ ദ്രോഹിക്കരുത്. അവന്മാർ നിന്നെ വെച്ച് പലതും ചെയ്തോണ്ടിരിക്കുക.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേട്ടാ.
ഒരിക്കലും പെരുമാൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ആ മനുഷ്യന്റെ ജീവിതം വലിയൊരു ത്യാഗം തന്നെയാണ്. നീ അവന്മാർക്ക് വേണ്ടി പെരുമാളെ ദ്രോഹിക്കരുത്.
പച്ചക്കറികളിൽ വിഷാംശം. മാരകമായ അളവിൽ കീടനാശിനി ഉപയോഗിച്ച മൂന്ന് ലോഡ് പച്ചക്കറികൾ അതിർത്തി ചെക്ക് പോസ്റ്റിൽ അധികൃതർ കസ്റ്റഡിയിലെടുത്തു. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട കീടനാശിനി ഉപയോഗിച്ച പച്ചക്കറികൾ പെരുമാൾ ദേശത്തെ കാർത്തികരാജ പെരുമാളിന്റെ കൃഷിയിടത്തിൽ വിളയിച്ചതാണ്.
ആ
പെരുമാൾ ദേശത്ത് തൊഴിലാളികളെ ലഭ്യമാകാത്തത് കാരണം കാർത്തികരാജ പെരുമാൾ എളുപ്പവഴി സ്വീകരിച്ചതായാണ് പോലീസ് നിഗമനം.
ആ ആയിരിക്കും. ഇതുവരെ നാടൻ പ്രയോഗമായിരുന്നല്ലോ. ആളുകൾ കൂടുതൽ വേണം. ഇതിപ്പോ കലക്കി ഒരടി.
അത്രേ ഉള്ളൂ. ഇതങ്ങനെ വിടാൻ പാടില്ല. നമ്മുടെ നാടിനെ അങ്ങനെ ചീത്തപ്പേരുണ്ടാക്കിയിരിക്കുന്നത്.
വേണ്ട, അവിടെ നിന്നാ മതി.
പെരുമാൾ, ഞാൻ കാർത്തിയെ കൊണ്ടുപോകാൻ വന്നാ സഹകരിക്കണം.
ആ കീടനാശിനി പ്രശ്നം ഒക്കെ അറിയാലോ.
അറിയാടോ, ഒക്കെ അറിയാം. എനിക്ക് മാത്രമല്ലല്ലോ, തനിക്കും അറിയാമല്ലോ അല്ലേ?
തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കാർത്തിയെ കൊണ്ടുപോയേ പറ്റൂ.
അവനല്ല അത് ചെയ്തതിന് വേറെ തെളിവുണ്ടോ? എന്താണെന്നോ? വിശ്വാസം. ഈ നാട്ടുകാർക്ക് അവനോടുള്ള വിശ്വാസം. ആ ഒറ്റ തെളിവ് മതിയടോ.
വേണ്ടച്ഛാ.
കാർത്തി വന്ന് ജീപ്പിൽ കയറൂ.
എങ്കിൽ ഞാനും വരുന്നതോ, ഞങ്ങൾ ഒരുമിച്ച്.
അച്ഛാ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല. അച്ഛനെപ്പോഴും പറയാറില്ലേ സത്യം മാത്രമേ ജയിക്കൂ. ഇത്തവണ നമ്മൾ തന്നെ ജയിക്കും.
മോനെ കാർത്തി,
ആ അച്ഛൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരണ്ട. മാത്രമല്ല എന്നെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കഷ്ടമായിരിക്കും അച്ഛൻ എനിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ കയറി ഇറങ്ങുന്നത്. നമുക്ക് പോവാം.
ആ, അവസാനം കാര്യം നടന്നു കഴിയുമ്പോൾ പറഞ്ഞതൊക്കെ ഇനി എത്തണം. കാര്യം പറ.
കാർത്തിയെ ജാമ്യത്തിലെടുക്കാൻ വന്നതാ.
കാർത്തിയോ? ഏത് കാർത്തി? ഡോ, ഇവിടെ ആരെങ്കിലും കാർത്തി എന്ന് പറഞ്ഞ ആളെ കസ്റ്റഡി എടുത്തിട്ടുണ്ടോ?
ഏ, ഇവർക്ക് സ്റ്റേഷൻ തെറ്റിയതായിരിക്കും സാർ.
ഇന്നലെ നിങ്ങൾ കസ്റ്റഡിയിലെടുത്ത കാർത്തിക രാജപെരുമാൾ. വെറുതെ നാടൻ കളിക്കില്ല സാറേ.
ചേരമാൻ പെരുമാൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേരാടാ പോയി കാർത്തികരാജ പെരുമാൾ.
നിങ്ങളീ പറയുന്നയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല അല്ലേ?
ഈ രജിസ്റ്റർ നോക്ക്.
മനസ്സിലായി. കേസ് ചാർജ് ചെയ്യാതെയുള്ള ഹറാസ്മെന്റ് അല്ലേ? ആ അർജുനൻ പിള്ള എത്ര കാശ് തന്നു?
ആ, വക്കീല് പോയിന്റിലേക്ക് വന്നു. സംഗതി നേരാ, പക്ഷെ ഞാൻ മാത്രം നന്നായി പോരല്ലോ. ദേ, നമുക്കെല്ലാം ഗുണം കിട്ടുന്ന ഡീലാ.
ആ വടക്കേ പാടം ജെ കെ ഗ്രൂപ്പിന് കൊടുക്കുക, ഇരട്ടി വില കൊടുക്കും പെരുമാളിന്.
കമ്മീഷൻ അല്ലെങ്കിൽ ബ്രോക്കർ ഫീസ് നമുക്ക് നല്ല എമൗണ്ട് കിട്ടും, നമുക്കുൾപ്പെടെ.
ആ.
ഇല്ലേ? മുന്നൂറ്റി രണ്ട് വകുപ്പ് ഞാനങ്ങ് ചാർജ് ചെയ്യും. ഡീലിങ് സമ്മതിച്ചാൽ അയാളെപ്പോൾ തന്നെ ഞാൻ റിലീസ് ചെയ്യാം. നാലഞ്ച് പണിക്കാരെ വെച്ച് ഞാനങ്ങ് എഫ് I R എഴുതും. പെട്ടെന്ന് പറ.
ആദ്യം കാർത്തി ഒന്ന് കാണണം.
സത്യം പറഞ്ഞാൽ കൈക്കൂലി നേട്ട കലി കളന്നാളായിരുന്നു ഞാൻ. ഇപ്പം എന്താ ഈ നാടിന് കൂടെ എനിക്കും കിട്ടി. രാഷ്ട്രീയം ഹർത്താലും ജാഥയും കുടിയും ചീട്ടുമൊക്കെ വന്ന് ഈ പെരുമാൾ ദേശത്ത്. അപ്പോൾ പിന്നെ കൈക്കൂലും ലേശം കൂടി ഇരിക്കട്ടെ.
അവര്
ഏയ്, it's nothing, ഒന്നുമില്ല.
മിസ്റ്റർ ഇൻസ്പെക്ടർ, നിങ്ങൾ ബോധപൂർവ്വം ഇദ്ദേഹത്തെ
ഒന്ന് വിട്ടേക്ക് സാർ. നമ്മൾ മണ്ണിൽ പണിയെടുക്കുന്നത് പോലെ ഇദ്ദേഹം നമ്മുടെ ശരീരത്തിൽ.
അതേ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡീല് സംസാരിക്കാം.
സംസാരിക്കാം. ഇതാ ഡീല്. ഇതിനുള്ളുണ്ട്.